ഈ ഇന്നത്തെ സ്പെഷ്യൽ ഷാപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. വാ.
ഈശ്വരോ, ഇതെന്തൊരു പാടടേ ഇത്.
Come on, Veena, you can do it.
ഇവിടെ നിന്നല്ല, ഞാൻ കാണിച്ചു തരാം. ഈ കുറ്റിയുടെ അടുത്തുനിന്ന് ഇങ്ങനെ ബൗൾ ചെയ്യണം, അല്ലാതെ മാങ്ങ കറിയുന്ന പോലെ അല്ല.
ഇത്ര ധൈര്യശാലിയായ ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് ശ്രീലക്ഷ്മി ഒന്നും പേടിക്കേണ്ട കാര്യം.
ഇപ്പൊ വീണേനെ.
വലതുകാല് വെച്ച് വന്ന് കയറിയത് ടൈറ്റാനിക്കിലായിരുന്നു.
I like the competition. അയ്യോ വയ്യ.
എനിക്ക് കൊതിയായിട്ട് വയ്യ.
അതൊന്ന് നേരെ പിടിക്കും ആദ്യം. ആ. Hi, hello Behindwoods Ice viewers, welcome to another episode of Behindwoods Explore. അപ്പം ഇന്ന് ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പ്ലേസ് ആണ്. നമുക്ക് എറണാകുളത്ത് ഒരു വൺ ഡേ.
ഞങ്ങളാരും വേണ്ടേ, നീ മാത്രമാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്.
ഞാൻ എനിക്കൊരു ഇൻട്രോ കൊടുക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ? എല്ലാവരും കയറിയൊക്കെ വന്നത്.
നീ മാത്രം, അപ്പൊ ബാക്കിയുള്ളവരുടെ മേക്കപ്പ് ഒക്കെ എവിടെ?
അതല്ലേ, നിങ്ങൾ എല്ലാവരും കൂടെ വന്ന് എന്നെ ഒന്ന് intro പറയാൻ സമ്മതിക്കോ?
അതെ, എല്ലാ എല്ലാവരും പോട്ടെ. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടി ഇന്ന് ഇന്നത്തെ ദിവസം എക്സ്പ്ലോർ ചെയ്യാൻ, ചില്ല് ചെയ്യാനായിട്ട് വന്നേക്കാണ്. വന്നേക്കുന്ന സ്ഥലത്തിന്റെ പേരാണ്
പായൽ അക്വാ റിസോർട്ട്.
അതെ, അപ്പൊ പായൽ അക്വാ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഈ എറണാകുളം ജില്ലയിലെ ഞാറക്കലാണ് ഈ സ്ഥലം ഉള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ പോയി എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ?
ഇന്ന് ഞങ്ങളുടെ ചിൽ ഡേ ആണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ചില്ല് ചെയ്ത് കില്ല് ചെയ്യാൻ പോവാണ്. കില്ല് എന്നെ കില്ല് ചെയ്യാനാണ് സാധ്യത.
അല്ല, ഇവിടെ മുഴുവൻ ചുവന്ന ചെമ്പരത്തി അല്ല
ചെമ്പരത്തി അല്ലേ?
ചെത്തി.
ഞങ്ങളൊക്കെ ഇതിനെ ചെത്തി എന്നാ വിളിക്കുന്നത്. നിന്റെ വീട്ടിലത് ചെമ്പരത്തി
ഞങ്ങളുടെ വീട്ടിൽ തെറ്റിന്നാണ്, തെറ്റിപ്പൂ.
ആണല്ലേ? ഏതായാലും ശ്രീലക്ഷ്മിയുടെ ഡ്രസ്സിന് അതേ കളറിലുള്ള പൂവൊക്കെ ഉണ്ട്. വേണം പറിച്ചു വെച്ചോട്ടോ. പക്ഷെ ഇവിടെ പൂവൊന്നും പറിക്കാൻ പാടില്ല കേട്ടോ. കാരണം ഇവര് വളരെ പച്ചപ്പും ഹരിതാപയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്ന അല്ല അത് തന്നെ, ആ സാധനം.
ആ പറഞ്ഞ സംഭവം. യെസ്.
അപ്പൊ ഇത്തരത്തിലുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ തീർത്തു. എന്താണ് നമ്മുടെ അടുത്ത പരിപാടി?
അടുത്ത പ്ലാൻ നമുക്ക് ആദ്യം എന്തെങ്കിലും ഉള്ളിലേക്ക് ചെന്നിട്ട് നമുക്ക് ബാക്കി
ആക്ച്വലി ഞങ്ങൾ നാല് മണി സമയത്താണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പൊ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് തുടങ്ങാം അല്ലേ? വെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക്
കിട്ടാത്തത് വെള്ളം മാത്രമല്ല, നമുക്ക്
വിഷമമുണ്ട്. വെറും വെള്ളമാണ് നമ്മൾ കുടിക്കാൻ പോകുന്നത്. കാരണം ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേക താല്പര്യം.
അതല്ലല്ല. വെറും വെള്ളമല്ല, വെറും വെള്ളമല്ല, നമുക്ക് ഇവിടെ സ്നാക്സ്, സൈഡ് ഡിഷ് എന്തൊക്കെയുണ്ട്. അടിപൊളി അടിപൊളി.
എന്തൊക്കെയാണ് നമുക്ക്, എന്തൊക്കെയാ സൈഡ് ഡിഷ് എന്തൊക്കെയാണ്?
ഇതെന്തൊക്കെയാ ചേച്ചി?
Chicken lollipop, chicken sixty five,
Okay.
Okay, Aaha, French fry,
B D F, French fry.
പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
പിന്നെ വെജിറ്റബിൾ സാലഡ് ഉണ്ട്.
ഞങ്ങൾ പോയി ഇത് കഴിച്ചു തുടങ്ങട്ടെ കേട്ടോ.
ഓക്കെ, അപ്പം
എല്ലാരും വിചാരിക്കുക എന്റെ ഫോയിലും കൂടെ ഞാൻ കഴിച്ചു തീർത്തു.
ആ അതെ അതെ, ഒരംഗം ഫുഡിൽ ഫുഡിലൊരു അംഗം കഴിഞ്ഞു.
ഇവരെല്ലാരും ഇവർ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നോണ്ട്.
ഇനി നമ്മൾ നെക്സ്റ്റ് എന്താ പറയാ പോകുന്നത്
അതെ, പോകുന്നത് ആക്ച്വലി ഇവിടെ ഒത്തിരി ഒത്തിരി എന്റർടൈൻമെന്റ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത് ബോട്ടിംഗ് ആണ്.
ബോട്ടിംഗ്.
Because വൈകുന്നേരമാണ്, ചിലപ്പോ എങ്ങാനും മഴ പെയ്താലും അതിനു മുന്നേ ഞങ്ങളുടെ ആ എന്റർടൈൻമെന്റ് തീർത്ത് വെച്ചേക്കാന്ന് വിചാരിച്ചപ്പോ
ആ അതെ, ഒരു ബോട്ടിംഗ് കോമ്പറ്റീഷനിലേക്ക് തന്നെയാണ് ഞങ്ങൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
യെസ്,
ആശാനെ, ആശാൻ ഞങ്ങളെ നയിച്ചാലും. അപ്പൊ നമ്മള് ഒരു കോമ്പറ്റീഷൻ നടത്താൻ പോവാണ്.
പോയാണ്. യെസ്
ഞങ്ങൾ രണ്ടുപേരും, ഞാനും ശ്രീലക്ഷ്മിയും കൂടെ ഈ ബോട്ടിൽ കയറും. ലിറ്റിൻ ഇതുപോലത്തെ ഒരു സിംഗിൾ ബോട്ടിൽ കയറും. ലിറ്റിൻ ഓവർ കോൺഫിഡന്റ് ആണ്.
യെസ്, അതെ അതെ അതെ, ഞാൻ
അതുകൊണ്ട് ലിറ്റിൻ അത് ഇതിൽ ആരാണ് ആദ്യം ഇതാ കേട്ടോ ഇതിന്റെ അങ്ങ് അറ്റം ഫസ്റ്റ് എത്തുന്നതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ
അത് ഉറപ്പായിട്ടും
കോമ്പറ്റീഷൻ
കോമ്പറ്റീഷൻ.
നമ്മളായിരിക്കും, ഉറപ്പായിട്ടും നമ്മളായിരിക്കും.
പിന്നെ അല്ല, ലൈഫ് ജാക്കറ്റ് തിരിച്ചിടാം.
അപ്പോ ചെറിയ ആണോ? എങ്ങനെയാണ്
യെസ്,
എങ്ങനെയാണേലും ലൈഫ് ജാക്കറ്റ് ഇട്ടാ പോരെ,
അതെ അതെ, മതി. അപ്പോൾ സേഫ്റ്റി ഫസ്റ്റ്.
അത്രേ ഉള്ളല്ലേ. അപ്പൊ നമ്മളേതായാലും കേറാൻ പോവാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങള്
ഓക്കെ, ശ്രീലക്ഷ്മി ഇപ്പോഴേ കരച്ചിൽ തുടങ്ങി.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ ഇത്ര ധൈര്യശാലിയായി ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് ശ്രീലക്ഷ്മി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
അതാ എന്റെ പേടി, അതാ എന്റെ പേടി.
ദൈവമേ, പടച്ചോനെ കാത്തോളെ. ആ ധൈര്യം നമ്മളിപ്പോ കണ്ടല്ലോ.
ആ ധൈര്യം ഞാനിപ്പോ നേരിട്ടുണ്ട്. ഇതിന്റെ കൂടെ ആണല്ലോ ഈശ്വരാ ഞാനിനി കാറ് അല്ല ബോട്ടിൽ കയറാൻ പോണെന്ന് ആലോചിക്കുന്നത്.
ഞങ്ങള് അപ്പൊ ബാക്കിലേക്കൊക്കെ തിരിഞ്ഞ് മറ്റേ ഈ കോമ്പറ്റീഷന് വേണ്ടി റെഡിയായി നിൽക്കുന്ന.
ആ
കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്ന.
ഓക്കെ, അപ്പോൾ നമ്മുടെ ടീം രണ്ട് ടീമും റെഡിയാണ്. ഞങ്ങൾ മത്സരം ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ എന്നെ വളരെ അത് അവർ ഓൾറെഡി ലീഡ് എടുത്ത് നിൽക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ വളരെ ഞങ്ങൾ വളരെ എന്താ പറയാ ഡീസെന്റ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയൊന്നുമില്ല.
ഇതേ ഇത് ചീറ്റിങ്, ഇത് ചീറ്റിങ്, ഇത് സമ്മതിക്കില്ല, ഇത് ചീറ്റിംഗ് ആണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡിയാണോ?
Okay done.
On your mark.
തോൽക്കാൻ ലിറ്റിൻ തയ്യാറാണോ?
അല്ല, തയ്യാറല്ല.
ഓക്കെ, നമുക്ക് നോക്കാം.
On your mark, get set, go.
drive ചെയ്യാൻ അറിയില്ല, ഡ്രൈവ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ലിറ്റിന് ഭയങ്കര കോൺഫിഡൻസ് ആ ബോട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാം.
അയ്യോ, ഇത് നീങ്ങുന്നില്ല. Come on girls, come on, come on. അതാ അതാ.
എടാ നീ മുന്നിൽ നിന്ന് മാറ്, എന്നാലല്ലേ ഞങ്ങൾക്ക് സൈഡിൽ കയറാൻ പറ്റൂ.
അല്ല, അതെന്റെ സ്ട്രാറ്റജിയാ, അതെന്റെ സ്ട്രാറ്റജിയാണ്.
ഇതെന്താ
എടാ ഒന്ന് ഇന്നത്തേക്കൊന്ന് വരുമോ വരുമോ?
ഞങ്ങൾക്ക് കഥ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മേ
ബോട്ടിങ് നമ്മൾ വിചാരിച്ച പോലെയല്ല, കുറച്ച് കഴിയുമ്പോൾ ടയേർഡാവും. ഞാനിപ്പോൾ തന്നെ നല്ല ടയേർഡായിട്ടുണ്ട്. പിന്നെ അയ്യോ വയ്യ, മെല്ലെ എന്നെ എന്താ പറയുക പതുങ്ങി ബാക്കിലൂടെ വന്ന് സ്ട്രാറ്റജിക്കായി തോപ്പിക്കാനുള്ള പ്ലാൻസൊക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഇതാ നമ്മുടെ ഗേൾസ് ടീം ഇതാ ഇതാ ഇവിടെ എത്തിക്കഴിഞ്ഞു.
ഞങ്ങൾ തൊട്ട് പുറകെ ഉണ്ട്.
ആ തൊട്ട് പുറകിലുണ്ട്. യെസ്,
കുറച്ചേരം ഞങ്ങളെ പറയാൻ അനുവദിക്കുമല്ലോ ലിറ്റുനെ.
ആ പറയൂ.
പരാജയം വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് സുഹൃത്തുക്കളെ, ചവിട്ടുപടിയാണ്.
അതെ അതെ, പക്ഷെ ഇങ്ങനത്തെ പടി
ആ പടിയിലേക്ക് ഇതാ ഞങ്ങൾ പെഡൽ ബോട്ടിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുകയാണ്.
ഹലോ ഹലോ ഹായ്. മഴയല്ല, ഇതൊരു ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് മിസ്റ്റ് ആൻഡ് ഡാൻസ്. അപ്പം പിന്നെ അതല്ല മെയിൻ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ രണ്ട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്നല്ലോ, എന്നോട് ഇഞ്ചോടിഞ്ച് കോമ്പീറ്റ് ചെയ്ത രണ്ട് പേർ. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. യെസ്, ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങാൻ വീണ മുകുന്ദരിയർ.
ആക്ച്വലി ആക്ച്വലി ഇത് ഞങ്ങള് ആക്ച്വലി ഞങ്ങള് റിലാക്സ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
ഇവിടെ നല്ല മിസ്റ്റ് പോലെയൊക്കെ റെയിൻ ഡാൻസ് ഒക്കെ നടക്കുകയാണ്, അതുകൊണ്ട് റിലാക്സേഷനാ.
ആ ആ ഇനി അടുത്ത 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 കോമ്പറ്റീറ്റർ ഇതാ ഇവിടെ. യെസ്, ഇതിനെക്കുറിച്ച് ഈ പരാജയം എങ്ങനെ നിങ്ങൾ എങ്ങനെ നോക്കി കാണുന്നു മാഡം?
ഇതൊരു പരാജയമല്ല, ഇനി വേറെ പല സാധനങ്ങൾ കിടപ്പുണ്ട് അവിടെ.
ആ ആ അപ്പൊ അമ്പ ചെയ്ത് നിങ്ങൾ ജയിക്കുന്നാണ് പറയുന്നത്.
അമ്പും വില്ലുമൊക്കെ ഉണ്ട്. ഞാൻ അതില് നിന്നെ
ഓക്കെ വീണ, എന്തെങ്കിലും വെല്ലുവിളികൾ ഇനി
നീ നോക്കിക്കോ.
ആ അല്ല, ഇനി നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ മോനെ, ഇനി വരാൻ കിടക്കുന്നല്ലേ ഉള്ളൂ.
എനിക്കെതിരെ എന്തെങ്കിലും വെല്ലുവിളികളുണ്ടോ? ആ അതെ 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 അതെ, അതാണ് അതാണ് സ്പിരിറ്റ്.
അതുകൊണ്ട് ഞങ്ങള് കോൺഫിഡൻസ് അത്
കാവിൽ
ആ
ഞങ്ങളുടെ സ്വന്തമാണ്.
ഇനി പാട്ട് മത്സരം ഇനിയുണ്ട് കേട്ടോ. കാവില് പാട്ട് മത്സരം ഒക്കെ ഇനി ബാക്കിയുണ്ട്.
ആ അപ്പോൾ നമുക്ക് ഓൾ ഓൾ എന്താ റൗണ്ട് നോക്കുകയാണെങ്കിൽ ഒരു ആംബിയൻസ് തന്നെ ഭയങ്കര രസമാണ്. നല്ല മിസ്റ്റി ആയിട്ട് വെള്ളം ഇങ്ങനെ, പിന്നെ ആ ഒരു സൺസെറ്റും.
ഓ സത്യം കേട്ടോ. അതായത് ഈ ഞാറക്കൽ
വരൂ മാഡം, വരൂ.
ക്ഷീണമായി പോയി, അതായത് മറ്റേ ബോട്ടിങ് ചെയ്തതിന്റെ ക്ഷീണമായി പോയി.
അതെ, ഹായ്. അപ്പോൾ ഒരു മിസ്റ്റി ഈവനിങ് ഫീലൊക്കെ ഉണ്ടല്ലേ, അടിപൊളി.
അപ്പൊ അതെ അതെ സത്യമായിട്ടും ഈ പായൽ അക്വാ ലൈഫിൽ വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുവരണം. കാരണം ഈ മഴയത്തൊക്കെ കളിച്ചിട്ട് വേണ്ട നമുക്ക് വീട്ടിൽ പോകാനായിട്ട്.
അതെ, ഒരു ടവലും
പിന്നെ അതെ, മറ്റൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ഒക്കെ ഇട്ട് വരുന്നവർ രണ്ടു തവണ ആലോചിക്കണം, വല്ല വാട്ടർ പ്രൂഫ് മേക്കപ്പ് ഒക്കെ ഇട്ട് വരണ്ടോ.
ഒരു ടവലും. ഓക്കെ, അപ്പം നമ്മുടെ നെക്സ്റ്റ് അംഗം, നെക്സ്റ്റ് കോമ്പറ്റീഷൻ ആർച്ചറി, അമ്പും വില്ലും എന്നൊക്കെ പറയും അല്ലേ?
അതെ, അതിന് വേണ്ടിയിട്ടാണെങ്കിൽ ശ്രീലക്ഷ്മി പുതിയ ഡ്രസ്സ് വരെ മാറി വന്നേക്കാണ്.
അതെ അതെ അതെ.
ആർച്ചറിക്ക് പറ്റിയ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
അല്ലാതെ അല്ലാതെ
പക്ഷെ
കേട്ടോ, മിലിറ്ററി മിലിറ്ററി പിന്നെ
മഴ
പക്ഷെ ഡ്രസ്സിനൊന്നും അല്ല കാര്യം സുഹൃത്തുക്കളെ, നമ്മുടെ ഉന്നത്തിലാണ് കാര്യം ഇരിക്കുന്നത്.
കാര്യം ഉന്നത്തിലാണ് എയിം, ടാർഗറ്റിലാണ് കാര്യം.
ഉന്നം വച്ച് നോക്കാവേ.
ഓക്കെ,
ഓക്കെ, ഒരാൾക്ക് ഒരേ അറ്റംപ്റ്റേ ഉള്ളൂ കേട്ടോ.
അമ്മേ, ഏ എന്റെ ഉന്നം തെറ്റിക്കരുത്. ഓക്കെ, എന്നെ എന്തായാലും അതിന്റെ അടുത്തെങ്കിലും കൊണ്ടു. നെക്സ്റ്റ്.
എടാ പത്ത് എത്ര ദൂരെയാണ് അത്?
ഓക്കെ നെക്സ്റ്റ്.
അയ്യോ വേണമെന്നില്ലായിരുന്നു.
ഏ ഇല്ല ഇല്ല ഇല്ല, ചെയ്യുന്നേ.
ഇതെങ്ങനെയാണ് പിടിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല സുഹൃത്തുക്കളെ. ഞാൻ ആദ്യമേ ഉള്ള സത്യം പറയട്ടെ, പോകുന്നില്ലല്ലോ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ ഓക്കെ, ഇത്
ഇത് എവിടെ ഇതിന് പിടിപ്പിച്ച് വെക്കട്ടെ.
അതെ, കുറച്ച് ശക്തി പിടിച്ച്.
ഫോൺ ഫ്ലോപ്പ്.
നിങ്ങളൊന്ന് നിർത്തിയേ, ഞാനൊന്ന് നോക്കട്ടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എടാ ഇതാ,
മൊത്തം ശശിക്കുട്ടി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നീ ഫ്രണ്ടിലേക്ക് പോകരുത്, അത് ഫ്രണ്ടിലേക്ക് പോകണം.
ഇന്റർവ്യൂവിലെ ശശിയണ്ണന് മാത്രം പോരാ.
ആ
ഏതായാലും ഏതായാലും
അങ്ങനെ അധ്യാപകനെ പോലും പരാജയപ്പെടുത്തിക്കൊണ്ട് വീണ് ചേച്ചി.
എന്റെ coaching എന്റെ Coaching ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചത്.
Here comes your chance. അതെ അതെ.
ആ അതാ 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 അതാ,
അപ്പൊ അടുത്ത ഓക്കെ.
അമ്പയാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ.
അതൊന്ന് നേരെ പിടിക്കൂ ആദ്യം, തിരിച്ചു പിടിക്കൂ. ഇനി ചെയ്യൂ.
അമ്പയ്യൻ കൊതിയായി വന്ന ശ്രീലക്ഷ്മിയാണ് അടുത്ത കാൻഡിഡേറ്റ്.
ഓക്കെ ശരിയാ, ഇതാര് ജാൻസി റാണിയോ? എന്റെ ദൈവമേ. എന്നാ അടുത്ത് ബോർഡിന്റെ അടുത്തേക്കല്ലേ, കുറച്ചുകൂടെ അടുത്തേക്ക്, കുറച്ചുകൂടെ അടുത്തേക്ക്.
എങ്കിൽ പിന്നെ അവിടെ കൊണ്ട് ഒട്ടിക്കടി പത്തിലേക്ക്.
അതെ അതാ
ഒരു ചക്ക വീണ മുതലാവുമോ എന്ന് നമുക്ക് കാണാം സുഹൃത്തുക്കളെ, കാണാം.
കാണാം കാണാം. ആ
ഏ ഏതായാലും ഏ
നീ വീണയോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ നീ പറഞ്ഞു തീർക്ക, ഇതല്ല വീഴ്ത്തേണ്ടത്, മനസ്സിലായോ?
അതെ, അമ്പ അമ്പ ഇത് എന്നെയാണ് ശ്രീലക്ഷ്മി വീഴ്ത്തിക്കൊണ്ട്.
ഓക്കെ, ഒരു ഒരു ചാൻസ് കൂടി, ഒരു ചാൻസ് കൂടി കൊടുക്കാം അല്ലേ വീണ?
അതെ അതെ അതെ, അത് ശരിയാ.
ഒരു അബദ്ധം ഏത് പൊട്ടനും സംഭവിക്കും.
ആ ശരി, സമ്മതിച്ചു.
നീ പൊട്ടനാന്ന് സമ്മതിച്ചല്ലോ, അത് മതി.
ആ അതെ, ഉയർച്ചകളിലേക്കുള്ള
വീഴ്ചകളിൽ നിന്നാണ്.
ആ മുഖത്തെ എക്സ്പ്രഷൻ ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ ക്യാമറമാനെ, അതൊക്കെ എടുത്തോട്ടോ.
ആ ആ കമോൺ.
അതെ, ഇത്തിരി മുന്നേ ഞാൻ എന്തോ ചെയ്തോണ്ട്
മാറിന്നോ മാറിന്നോ. ആ എന്റെ അമ്മേ,
ഒന്ന്
ഇത് പണിയാ.
എന്താ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല സുഹൃത്തുക്കളെ, ആർക്കും മനസ്സിലായിട്ടില്ല. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് സുഹൃത്തുക്കളെ മനസ്സിലാക്കേണ്ടത്?
എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഇതിനകത്ത്
കോൺഫിഡൻസ് ആണ് പ്രധാനം. ഞാൻ വളരെ കോൺഫിഡന്റ് ആയിട്ട് അമ്പ ചെയ്തു, എനിക്ക് പത്തിലടുപ്പിക്കാൻ പറ്റി.
അതെ, അപ്പൊ ഏതായാലും അതെ, അതുകൊണ്ട് ഏതായാലും ഞങ്ങളിനി ബർഗറും പെപ്സിയും കഴിക്കാൻ പോവാണ്. Thank you so much.
Okay,
ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന ട്രോഫി ആയിട്ട് എനിക്ക് എന്റെ ഹോർലിക്സിന്റെ കുപ്പിക്കകത്തിട്ട് വെക്കാം.
അതിട്ട് വെക്കാനാ വേണ്ട. വീണ കമോൺ, എനിക്ക് വിശക്കുന്നു, വേഗം ആരംഭിക്കൂ.
Okay, അപ്പൊ അപ്പൊ സമയം ഇപ്പൊ അഞ്ചു മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ അടുത്ത റൗണ്ട് ഓഫ് ഫുഡിങ്ങിനുള്ള സമയമായി. ഇവിടെ കഴിയുമ്പോ കഴിയുമ്പോ ഭക്ഷണം തന്നുകൊണ്ടേ ഇരിക്കും.
ഈ ഇവിടെ
നമ്മുടെ
നല്ല വളരെ നല്ലൊരു പരിപാടിയാ, നല്ലൊരു പരിപാടിയാണ്.
അടിപൊളി നല്ലൊരു നല്ലൊരു സർവീസ് ഇവര് ചെയ്യുന്നുണ്ട്.
അതെ,
പായൽ അക്വാ ലൈഫ് ഫാം ടൂറിസത്തിന്റെ പ്രത്യേകത ഇതാണ്.
ഒരുപാട് നന്ദിയുണ്ട് ഞാൻ
അപ്പൊ നമുക്ക് പോയി അടുത്ത റൗണ്ട്.
തളരും തോറും തളരും തോറും അവൻ നമ്മൾ ഫുഡ് ഇങ്ങനെ അന്ന് മോട്ടിവേറ്റ് ചെയ്ത് നിർത്തും.
ഓക്കെ, നിങ്ങൾ വർത്താനം പറയാം, ഞാൻ പോയി കഴിച്ചിട്ട് വരാം.
അയ്യോ അയ്യോ എന്റെ ബർഗർ, അയ്യോ എന്റെ ബർഗർ.
ആയതുകൊണ്ട് ഇവർക്ക്
റൗണ്ടിലേക്ക് ശ്രദ്ധിച്ചു.
നെക്സ്റ്റ് റൗണ്ട് ഓഫ് നല്ല next round of fooding cheesy chicken burger with Pepsi.
Fooding, you know.
ഈ ഒരു ഈ ഒരു ആംബിയൻസ് ഒക്കെ അടിപൊളിയല്ലേ?
അതെ
ഉച്ചയ്ക്ക് വന്ന പോലല്ല, വേറൊരു മൂഡായി ഇപ്പം അല്ലേ?
അതെ അതെ അപ്പൊ
അപ്പൊ വീണ ചീസ് ബർഗർ ഒക്കെ കഴിച്ചു, അടിപൊളിയായി,
അതെ അതെ
പുറത്ത് നല്ല മഴ,
വയറൊക്കെ ഫില്ലായി, എല്ലാം മഴ പുറത്ത്
ഞങ്ങള് ഈ വയറൊക്കെ ഭയങ്കര ഫുള്ളായിട്ട് അനങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. അപ്പോഴാണ് പുറത്തേക്ക് നോക്കിയപ്പോ കനത്ത മഴ.
മഴ.
ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഞങ്ങൾക്ക് പെൻഡിങ് കിടക്കുന്നുണ്ട്. പക്ഷെ തൽക്കാലത്തേക്ക് അതിലേക്കൊന്നും പോകാൻ പറ്റാത്ത സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു?
അതെ, നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ തീരുമാനിച്ചു.
നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു.
ഏ ഇതിൽ എത്ര പേർക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയാം?
യെസ്, എല്ലാവർക്കും അറിയാം.
എനിക്കറിയത്തില്ല,
ഇല്ല ശ്രീലക്ഷ്മി
ഇത് ലിറ്റിന് മാത്രം അറിയാവുന്ന കളിയാണ്. ഞാൻ ശ്രീലക്ഷ്മി ഒരു എന്താ പറയാ ഒരു പരീക്ഷണം നടത്താൻ പോവാണ്.
ട്രെയിനീസ് ഓക്കെ.
ഏഹ് ലിറ്റിൻ
പക്ഷേ ക്രിക്കറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഇത്ര ഡിഫിക്കൽട്ട് ഗെയിം ഒന്നല്ല, നമുക്കറിയാം. ഒരു ബാറ്റ് ഒരു ബോൾ.
ലിറ്റിൻ
പക്ഷെ നമുക്ക് കാണാൻ അറിയത്തുള്ളടാ, അത് മറ്റേ ഇറങ്ങി കളിക്കാൻ പാടാണ്.
ആ ആ അതെ, ഇനി നമ്മൾ ഇന്ന് കളത്തിലേക്ക് ഇറങ്ങുകയാണ്.
ലിറ്റിൻ ഇതിൽ ജയിക്കുക എന്നുള്ളതല്ല പ്രധാനം, ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നുള്ളതാണ് പ്രധാനം.
ഇല്ല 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 ഇല്ല. അതെ, അപ്പൊ കളിയുടെ rules.
ഏതായാലും നമുക്ക് കളിക്കാം.
Veena, you are the keeper. Sreelakshmi, you are the batsman. Ready? Sreelakshmi റെഡിയാണോ?
ആ
റെഡിയാണ്. അപ്പോൾ മൂന്ന് ബോളാണ് ശ്രീലക്ഷ്മിക്ക്. അപ്പോൾ ശ്രീലക്ഷ്മി എന്നെ സിക്സും ഫോറുകളൊക്കെ പറത്തുന്നാണ് ചലഞ്ച് ചെയ്തിരിക്കുന്നത്. സോ അപ്പോൾ let see first ball.
Okay,
അങ്ങനെ അത്ഭുതകരമായി ശ്രീലക്ഷ്മി ഒരു ഫസ്റ്റ് ബോൾ ബാറ്റിൽ ടച്ച് ചെയ്യിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഒരു ബോള്,
Second ball.
നേരെ ട്രയൽ നടത്തിക്കൊണ്ടിരുന്നപ്പോ ശശിയായിരുന്നു ഇവള് ഇത്രയും ബോൾ അടിക്കുന്നു.
Okay, two ball two run. Third ball miss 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 miss. രണ്ടേ ഉള്ളൂ രണ്ടേ ഉള്ളൂ.
ആ ടു ടു.
Next wicket keeper take charge.
Okay okay okay, നല്ലോണം കളി. Thank you thank you.
Veena, first ball.
First ball.
The easy ball. അടിച്ചോ അടിച്ചോ.
ലോകം പരാജയമാണല്ലോ ദൈവമേ.
Come on Veena, come on come on. ഇത് നിനക്ക് പോയിന്റിനുള്ള ബോളാ, അതാ അടിച്ചോ.
Okay,
ഏ, കണ്ടു, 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 ഞാൻ പിടിച്ചു, പിടിച്ചു, പിടിച്ചു.
യെസ്, അങ്ങനെ അത് അത്ഭുതകരമായി. What a keeping Sree. Come on Sree, come on. അടിച്ചോ. ചെയ്തിരിക്കുകയാണ്. ഇത് നെക്സ്റ്റ് ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഒരു ബോളെങ്കിലും വീണയുടെ ബാറ്റിൽ കൊള്ളിക്കുക. വീണ, നീ അവിടെ ബാറ്റിൽ വെറുതെ വെച്ചേ, വെറുതെ വെച്ചേ, വെറുതെ വെച്ചേ നീ ബാറ്റ്.
ഇത്രേ ഉള്ളൂ. ഞാൻ ഇനി ഒരെണ്ണം അടിച്ചിട്ടേ ഇവിടെ നിന്ന് മാറുള്ളൂ.
ദാ
ഞാനാണെങ്കി ഇവ ഇവരൊക്കെ ഭയങ്കരമായിട്ട് വേറെ കളിച്ചു ഒക്കെ നോക്കുന്നുണ്ടായിരുന്നേ. ഞാനാണെ കളിച്ചു പോലും നോക്കിയില്ല. പക്ഷെ എന്തോ എനിക്കെന്തോ ഞാനങ്ങ് ജയിച്ചു. പക്ഷെ എനിക്ക് എനിക്ക് പക്ഷെ ബാറ്റ് ചെയ്യാൻ അറിയത്തുള്ളൂ, ബോൾ ചെയ്യാൻ അറിയത്തില്ല.
എന്നെ തലക്കിരിക്കരുത്.
ദാ ഇവിടെ ഇവിടെ ടാർഗറ്റ്. അമ്മേ, എന്തത്?
ഞാൻ നിനക്ക് എളുപ്പം, ഞാൻ നിനക്ക്
ഓ, എറിഞ്ഞ് തന്നായിരുന്നോ അത്? ഓക്കെ, ഇതിന് നേരെ എറി. ഇല്ല ശ്രീ, നിന്റെ നിനക്ക് ചലഞ്ച് ഒന്നും കൂടി ഈസി ആക്കുക. നീ ഇതിൽ, ഞാനിവിടെ നിൽക്കുള്ളൂ, നീ ഇതിനെ എറിഞ്ഞ് കൊള്ളിക്കണം.
ആ ആ
ആ, നീ കൊള്ളിക്കൂ. ഓക്കെ, വീണ മാറിയിരുന്നു. ഓക്കെ,
സ്റ്റമ്പല്ല, ഞാൻ വീണ ചേച്ചിയുടെ തലയാ കണ്ടത്, വീണ ചേച്ചിയുടെ തല.
ഒരു ചാൻസ് കൂടി ഉണ്ട്, ഒരു ചാൻസ് കൂടി ഉണ്ട് ശ്രീ നിനക്ക്. നെക്സ്റ്റ് വീണ,
ഞാൻ ഇതിനെ ഒരു വെല്ലുവിളിയായി സ്വീകരിച്ചിരിക്കുന്നു. അവിടെ കാണുന്ന മൂന്ന് സ്റ്റമ്പുകളിൽ ഏതെങ്കിലും ഒന്ന് ഞാനിപ്പോൾ അടിച്ചെടുത്തായിരിക്കും. ചേച്ചിയുടെ സ്റ്റമ്പാന്ന് തോന്നുന്നു കണ്ടോ?
കമോൺ. വീണയാണ് ഈ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. Come on come on Veena, you can do it. സമ്മതിക്കില്ല, ഫൗൾ ഫൗൾ ഫൗൾ, ഇത് സമ്മതിക്കില്ല. Okay Veena, come on.
നീ ഒന്ന് എറിഞ്ഞോളൂ, ശബ കാണാലോ.
ആ ശരിയാ, നീ ചെയ്ത് കാണിക്ക്.
ആ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരും.
അപ്പൊ ക്രിക്കറ്റ് കളിയിലെ ലാസ്റ്റ് ബോളാണിത്. എവിടെയും ഒരു ബോൾ പോലും എറിഞ്ഞു കൊള്ളിക്കാൻ പറ്റാത്ത ആത്മസംതൃപ്തിയിലാണ് ഞങ്ങൾ ഈ കളി അവസാനിപ്പിക്കുന്നത്.
നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ ക്രിക്കറ്റ് കളിക്കുന്നത്?
ആ, ഞങ്ങളുടെ നാട്ടിലേക്ക് എങ്ങനെയാ ക്രിക്കറ്റ് കളിക്കണത്?
ഏത് നാട്ടിലായിട്ടും കാര്യമില്ല.
Thank you, thank you. അപ്പൊ ഞാൻ വിന്നറായിട്ട് എന്നെ സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അല്ലല്ല അതല്ല അല്ലല്ല, ഇവനെ
ശരി,
സുഹൃത്തുക്കളെ, winner.
ഇവൻ വന്നപ്പോ പോലെ one Dialogue അടി.
Thank you so much.
ഇനി നീ അടിച്ച് കാണിച്ചു കാണിച്ചു
അതെ, thank you so much, thank you so much.
ഏത്
നീ ഈ മൂന്ന് സ്റ്റമ്പില് നീ പൊട്ടിച്ച് കാണിച്ചോ.
അല്ല, നമ്മളിപ്പോ നമ്മൾ
വെറുതെ എന്നെ ചലഞ്ച് ചെയ്യരുത്, ഞാൻ കാണിച്ചു തരും.
നീ കാണിച്ചു തന്നിട്ട് നീ ഡയലോഗ് അടിക്കും. നീ കൂടുതൽ ഡയലോഗ് അടിക്കാതെ ഒന്ന് കാണിച്ചു.
അത് ശരിയാ. Last last
രണ്ട് ചാൻസ് ഉണ്ട് കേട്ടോ.
ആ രണ്ട് ചാൻസ്, രണ്ട് ചാൻസ്.
ഞാനൊരു ക്രിക്കറ്ററാന്ന് ഇവിടെ തെളിയിക്കേണ്ടത് എൻ്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഹലോ, ഒന്ന് മാറിക്കോ. ഓക്കെ, ഒരു ചാൻസ് കൂടി, ഒരു ചാൻസ് കൂടി എനിക്ക് നൽകേ, ഒരു ചാൻസ് കൂടി.
ഇങ്ങനെയാണോടാ വയനാടൊക്കെ നിങ്ങൾ സ്റ്റമ്പ് അടിച്ച് പൊട്ടിക്കുന്നത്?
ആദ്യത്തെ ചാൻസ് പാളിപ്പോയി, ഇതെങ്കിലും കൊള്ളു നോക്കാം. വീണ, എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കൂ please.
okay okay up up let win, up up let win.
എന്തോ ഞാനതിന് മറുപടി ഒന്നും പറയുന്നില്ല.
Sreelakshmi,
എന്തോ ഭാഗ്യം, അവന്റെ എന്തോ ഒരു ഭാഗ്യം.
Sreelakshmi, വല്ല കാര്യം ഉണ്ടായിരുന്നോ? വല്ല
ചേച്ചി ചേച്ചി അങ്ങോട്ട് പോകുന്നവരെ ചേച്ചി എന്റെ ടീമല്ലായിരുന്നോ?
വല്ല കാര്യം?
ചേച്ചി അങ്ങോട്ട് പോകുന്നവരെ ചേച്ചി എന്റെ ടീമല്ലായിരുന്നോ?
ആ, ഞാൻ എപ്പോഴും വിജയ്,
അവിടെ ചെന്ന് ഇവൻ ജയിച്ചപ്പോ ചേച്ചി എങ്ങനെ ചേച്ചി ഇവന്റെ ടീമായ?
അതെനിക്ക് അറിയില്ല കേട്ടോ.
അത് കൊള്ളാം,
വിജയിക്കുന്നവരുടെ ടീമിലാണ് ഞാൻ എപ്പോഴും.
സാരമില്ല, സാരമില്ല, സാരമില്ല.
ഏതായാലും ഏതായാലും മഴയായതുകൊണ്ട് പായലൊക്കെ അക്വാ ലൈഫില് എല്ലാ എന്റർടൈൻമെന്റ്സിലേക്കൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
അത് കൊള്ളാം.
യെസ്,
ഉള്ളതൊക്കെ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു.
കഷ്ടമായിപ്പോയി.
യെസ്, അങ്ങനെ ഞങ്ങൾ വിജയകരമായി ക്രിക്കറ്റ് കളിച്ച് കഴിഞ്ഞു. ഇനി വേറെ കുറച്ച് ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പം മഴ ചെറുതായിട്ടൊരു പണി തന്നുകൊണ്ട് ബാക്കി ആക്ടിവിറ്റീസിലേക്ക് കടക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും ഒരു ഞങ്ങൾക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആക്ച്വലി നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഞങ്ങൾക്ക് വേണമെങ്കിൽ മഴയത്തും ഫുട്ബോൾ കളിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീലക്ഷ്മി മാത്രം എക്സ്ട്രാ ഡ്രസ് എടുത്തോണ്ട് വന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും എക്സ്ട്രാ ഡ്രസ് ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ഉദ്യമം ഏതായാലും ഉപേക്ഷിച്ചു. അപ്പൊ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഫാമിലിയുടെ കൂടെ ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞാറയ്ക്കലുള്ള പായൽ അക്വാ ഫാമിലേക്ക് വരാവുന്നതാണ്. അഞ്ഞൂറ് രൂപ മുതലുള്ള പാക്കേജുകൾ ഇവിടെ ലഭ്യമാണ്.
ന- വളരെ നല്ല ഒരു ഒരു സെറ്റപ്പ് ആണ് ഇവിടെ, നല്ലൊരു ആംബിയൻസ് ആണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അവർക്ക് കളിക്കാനും ഇരിക്കാനും ഒക്കെയുള്ള എല്ലാ സൗകര്യമുണ്ട്. ഫാമിലീസ് ആണേലും ഫ്രണ്ട്സ് ആണേലും എല്ലാവർക്കും വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു നല്ല സ്പോട്ടാണ് അല്ലേ?
അതെ, അത്
നമ്മൾ നന്നായി ചില്ല് ചെയ്തു, അടിപൊളിയായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ സ്പെഷ്യലായിട്ട് പറയേണ്ട ഒരു കാര്യം ഫുഡാണ്. നമ്മൾ എന്താ പറയുക, എനർജി ഒന്ന് ഡൗൺ ആകുമ്പോൾ ഇവർ ഫുഡ് തന്ന് നമ്മളെ ചാർജ് ചെയ്ത് നിർത്തും. അത് നല്ല സൂപ്പർ ഫുഡാണ്.
അത് അടിപൊളി.
അപ്പം ഞാൻ റെഡി.
എടാ, ദേണ്ട ഇവിടെ കപ്പയൊക്കെ ഇരിക്കുന്നു.
അത് എന്നാ ഇനി അധികം സംസാരിക്കണ്ട, അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാം.
അപ്പൊ അടുത്ത റൗണ്ട് ഫുഡിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കൂടാണ്ട് രാത്രി ബിരിയാണി, ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ട്. അതുകൂടെ കഴിക്കാനുള്ള ആരോഗ്യസ്ഥിതി ഞങ്ങൾക്കില്ല.
അതെ, വയറ് സ്പേസ് ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല.
അപ്പം ഞങ്ങൾ വീണ്ടും ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്.
ആൾക്കാർ വിചാരിക്കല്ലേ നമുക്ക് ഇതേ ഉള്ള പണിയാണ്.
അത് ഇവിടെ വന്നാൽ ഫുഡ് കഴിക്കൽ തന്നെയാണോ പണിയെന്ന് വിചാരിക്കും, പക്ഷെ അതല്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ ഫുഡ് കഴിക്കൽ തന്നെയായിരിക്കും കേട്ടോ ഒരു പ്രധാന ആക്ടിവിറ്റി. കാരണം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പലതരത്തിലുള്ള ഫുഡ് ഇവിടെ ഉണ്ട്.
ആ
നമുക്കിങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കും ചെയ്യും.
അത് നമ്മളൊന്ന് ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഇങ്ങനെ ഡൗൺ ആകുമ്പോഴത്തേക്കും അവർ ഫുഡൊക്കെ തന്ന് നമ്മളിങ്ങനെ എനർജിയിൽ ഇങ്ങനെ നിർത്തും. അതാണ്.
പായസം മുതൽ കട്ടൻ കാപ്പി വരെ ഉണ്ട്. ദാ നോക്ക്.
അതെ അതെ.
അതെ,
അപ്പോൾ ഫുഡ് ഐറ്റംസ് നമുക്കിത് ഇവിടെ കരിമീൻ പൊള്ളിച്ചതുണ്ട്, കപ്പയുണ്ട്, ഫിഷ് കറിയുണ്ട്, പായസം, കട്ടൻ ചായയും, പിന്നെ ഡിന്നറുണ്ട് ഡിന്നറുണ്ട്.
മീൻകറിയുണ്ട്, അത് കൂടാണ്ട് പായസവും കട്ടൻ ചായയും എല്ലാം തന്നിട്ടുണ്ട്. അപ്പൊ അതെ,
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതോടെ ഞങ്ങൾ നിർത്തിയാണ്,
പക്ഷെ അതില്
ഇതിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ള
ഇനി പറ്റില്ല,
ദീന ചേച്ചിക്ക് എന്തോ ദുഃഖമുണ്ടോ?
ആരോഗ്യമില്ല. ഇല്ല, സത്യമായിട്ട് ഇതിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ള ആരോഗ്യമില്ല.
ചെറിയ ദുഃഖം. ആഹാ, ഓക്കെ,
എന്താണേലും അടിപൊളിയാ, സൂപ്പർ.
അപ്പൊ ഏതായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. തണുക്കണേന് മുന്നേ ഇതൊക്കെ കഴിക്കട്ടെ. അപ്പോ മറ്റൊരു Behindwoods എക്സ്പ്ലോറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.
ഇതുവരേക്കും.
ബൈ.